സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ഇ.ടി.മുഹമ്മദ് ബഷീർ എംപിയുടെ കൂടെയുണ്ട് എംപി ജനസമ്പർക്ക പരിപാടിയിൽ പരാതികളും ആവശ്യങ്ങളുമായി നാട്ടുകാർ. കൊണ്ടോട്ടി മണ്ഡലം തല പരിപാടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ഓഡിറ്റോറിയത്തിൽ നടന്നു. ടി.വി. ഇബ്രാഹിം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എംപി ആയി മലപ്പുറത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് 3 മാസത്തിനുള്ളിൽ തന്നെ ജനങ്ങളെ കാണാൻ വേണ്ടി, ജനങ്ങളുടെ പരാതി സ്വീകരിക്കാൻ വേണ്ടി അദ്ദേഹം കൂടെയുണ്ട് എംപി എന്നുള്ളൊരു ക്യാപ്ഷനോട് കൂടി മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം വിസ്മയകരമാണ് എന്നുള്ളതല്ല, അങ്ങേയറ്റത്തെ അഭിനന്ദനാർഹമായിട്ടുള്ള സംഗതിയാണ്. എല്ലാ ജനാധിപത്യ സംവിധാനത്തിലെ എല്ലാ ജനപ്രതിനിധികളും ഈ അദ്ദേഹത്തിന്റെ ഒരു മാതൃക പിന്തുടരേണ്ടതാണ്. എല്ലാ ജനപ്രതിനിധികൾക്കും അദ്ദേഹം ഒരു മാതൃകയാണ്.
നിയോജക മണ്ഡലം യുഡിഎഫ് ചെയർമാൻ കെ.കെ. ആലിബാപ്പു അധ്യക്ഷനായി. അവാർഡ് ദാനം എംപി നിർവഹിച്ചു. മണ്ഡലം UDF convener PKC. Abdurahman, treasurer PA. Jabbar Haji, Congress block president Pulikkal Ahmed Kabeer, PV A. Latheef, A. Shoukath Ali Haji, block panchayat president K. Bindu, നഗരസഭാ ചെയർപേഴ്സൺ നിത ഷഹീർ, വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി.കെ. അബ്ദുള്ള കോയ, പി.കെ. ബാബുരാജ്, എളങ്കയിൽ മുംതാസ്, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ അധ്യക്ഷ സെറീന ഹസീബ്, നസീം പുളിക്കൽ, അഡ്വക്കേറ്റ് കെ.പി. മുജീബ് റഹ്മാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. പരാതികളും പ്രശ്നങ്ങളും പരമാവധി വേഗത്തിൽ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് ഇ.ടി.മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു.
കിട്ടിയുള്ള പെറ്റീഷൻ ഞങ്ങൾ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യണം. ഞങ്ങൾ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ഓരോ പെറ്റീഷന്റെ പുറത്തും ആസ് ഓരോ ദിവസം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എവിടെയാണ്, എന്താണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്ന വിധത്തിൽ നല്ല നിലയിലുള്ള സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റിന് അതിന്റെ വിദഗ്ധന്മാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കാരണം ഈ ഇന്നത്തെ കാലത്ത് നമ്മൾ ഇത് നോക്കി, ഇതാക്കി, ചെക്ക് ചെയ്ത്, കെട്ടി അഴിച്ച് നോക്കി, എവിടെ എത്തി, എങ്ങനെ എത്തി, ചിലപ്പോൾ അതിന്റെ മുഴുവനും ഡീറ്റെയിൽ ഒന്നും അതിലുണ്ടാവില്ല. അപ്പോൾ എല്ലാം ഞങ്ങൾ സ്ക്രൂട്ടനൈസ് ചെയ്തിട്ട് കഴിയുന്നതും വേഗം ആ ആളുകൾക്ക് അതിന്റെ മറുപടി കിട്ടാൻ പറ്റുന്ന വിധത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. ഓഫീസ് സജീവമായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സമദാനി സാഹിബിന്റെ കാലത്ത് തന്നെ ഇരുന്ന ഓഫീസ് നമ്മൾ എംപി ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള ഓഫീസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. സ്റ്റാഫിനെയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരാണ്, എല്ലാവരും പരിചയമുള്ള ആളുകളാണ്. മൂന്നോളം സ്റ്റാഫ് നമുക്ക് ഇവിടെ തന്നെയുണ്ട്. ഒരു സ്റ്റാഫ് നമുക്ക് ഡൽഹിയിലുമുണ്ട്. അപ്പോൾ അത് അവിടെ ആക്റ്റീവാണ്. എല്ലാവരുടെയും നമ്പറൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവും.
നെടിയിരുപ്പിലെ വിവിധ പ്രദേശങ്ങൾ എംപി സന്ദർശിച്ചു. AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.